ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ട് ബംഗ്ലാദേശിൽ കലാപമുണ്ടാക്കാൻ യൂനുസിന് ജോ ബൈഡന്റെയും പിന്തുണ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാം പൊളിച്ചെടുക്കാൻ തയ്യാറായി തന്നെ ട്രംപ് രംഗത്തിറങ്ങിയിരിക്കുന്നു. യൂനുസിന്റെ ആപ്പീസ് പൂട്ടും എന്നത് ഉറപ്പ്. ഇപ്പോൾ യൂനുസ് മാത്രമല്ല, യൂനുസിന്റെ മകളെയും ബൈഡൻ പോറ്റി വളർത്തി എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ട്രംപ് വെറുതെ ഇരിക്കില്ല എന്നത് ഉറപ്പാണ്. അഴിമതിക്കാരനായ യൂനുസിനെ രക്ഷിക്കാൻ ബിൽ ക്ലിന്റന്റെ ഭാര്യ ഹിലാരി ക്ലിന്റൺ ചില്ലറ കാശല്ല പൊട്ടിച്ചതെന്ന വിവരങ്ങളും വരുന്നു. എന്തായാലും ട്രംപ് വെറുതെ വിടില്ല. ട്രംപ് ഇതിന്റെ പിന്നാലെ തന്നെയാണ്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ചുമതലയുള്ള മുഹമ്മദ് യൂനുസിന്റെ മകൾ മോണിക്കയ്ക്ക് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ കലയ്ക്കു വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയിൽ അനർഹമായി ഉന്നത പദവി നൽകിയത് വിവാദത്തിലാകുന്നു. ഇക്കാര്യം ട്രംപ് സർക്കാർ പരിശോധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. US president Donald ട്രംപിന്റെ ശത്രുക്കളുടെ പട്ടികയിൽ കൂടി ഉൾപ്പെട്ട വ്യക്തിയാണ് മുഹമ്മദ് യൂനുസ്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനുള്ള US ധനസഹായങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിട്ട ട്രംപ് മുഹമ്മദ് യൂനുസിനെതിരെ ശക്തമായ നീക്കങ്ങൾക്ക് ഒരുങ്ങുകയാണ്. മുഹമ്മദ് യൂനുസിനെ സഹായിക്കുന്ന രീതിയിൽ PCAH പ്രവർത്തിച്ചിരുന്നതായി വിമർശനം ശക്തമാവുന്നു. ഇപ്പോൾ US-ൽ സ്ഥിര താമസക്കാരിയായ മുഹമ്മദ് യൂനുസിന്റെ മകൾ മോണിക്കയ്ക്കെതിരെ അന്വേഷണം നടത്താനിരിക്കുകയാണ് പുതിയ ട്രംപ് സർക്കാർ. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥികളുടെ കലാപത്തിന് പിന്നിലിരുന്ന് രഹസ്യമായ നേതൃത്വം നൽകിയ നേതാവാണ് മുഹമ്മദ് യൂനുസ് എന്ന കാര്യം വെളിവായിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ കലാപം നടത്തിയ വിദ്യാർത്ഥികളുടെ നേതാക്കൾക്കും മുഹമ്മദ് യൂനുസിനും ബിൽ ക്ലിന്റൺ കൂടി പങ്കെടുത്ത അമേരിക്കയിലെ ഒരു ചടങ്ങിൽ സ്വീകരണം നൽകിയിരുന്നു. 2016-ൽ ബിൽ ക്ലിന്റന്റെ ഭാര്യയുടെ പേരിലുള്ള ഹിലരി ക്ലിന്റൺ ഫൗണ്ടേഷന് കനത്ത തുകയാണ് യൂനുസ് സംഭാവനയായി നൽകിയത്, ഏകദേശം 2.5 കോടി രൂപ. ഇതിന് പ്രത്യുപകാരമായി ഹിലാരി ക്ലിന്റൺ US-ൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ വൻ തുക സാമ്പത്തിക സഹായമായി മുഹമ്മദ് യൂനുസിന് നൽകിയിരുന്നതായും പറയപ്പെടുന്നു. ഈ സംഭവത്തിൽ അന്നേ ട്രംപിന് മുഹമ്മദ് യൂനുസിനോട് പകയുണ്ട്. ഈ സംഭാവനയെ ട്രംപ് വെറുക്കാൻ കാരണം അദ്ദേഹത്തിനെതിരായ പ്രവർത്തനങ്ങൾക്കാണ് അന്ന് ഹിലാരി ക്ലിന്റൺ ഈ പണം നൽകിയത് എന്നതിനാലാണ്. അന്ന് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെതിരെ മുഹമ്മദ് യൂനുസിനെ പിന്തുണച്ചുകൊണ്ട് ശക്തമായ കരുനീക്കങ്ങൾ ഹിലാരി ക്ലിന്റൺ നടത്തിയിരുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അഴിമതി, സാമ്പത്തിക കുറ്റകൃത്യം തുടങ്ങിയ ആരോപണങ്ങളിൽ നിന്ന് മുഹമ്മദ് യൂനുസിനെ രക്ഷിക്കാൻ ഹിലാരി ക്ലിന്റൺ അന്ന് US ആഭ്യന്തര വകുപ്പിന്റെ സഹായത്തോടെ ലോക ബാങ്കിന്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ തന്നെ ബംഗ്ലാദേശിൽ നിയോഗിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം. ഇപ്പോൾ ജോ ബൈഡൻ ഭരിച്ചിരുന്ന കാലത്ത് President's Committee on Arts and Humanities എന്ന സമിതിയിലാണ് മുഹമ്മദ് യൂനുസിന്റെ ഗായിക കൂടിയായ മകൾ മോണിക്കയെ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതുവഴി പ്രസിഡന്റിന്റെ ഓഫീസ് അവരുടെ നിഷ്പക്ഷത കളഞ്ഞു കുളിച്ചതായി വിമർശനം ഉയരുകയാണ്. സംഭവം വിവാദമായതോടെ PCAH എന്ന സംഘടനയുടെ വെബ്സൈറ്റ് കാണാനില്ല. ഇതോടെ സംശയം ഇരട്ടിയാകുന്നു. US പ്രസിഡന്റിന്റെ കലയെക്കുറിച്ചും മറ്റും ഉപദേശം നൽകുന്ന സമിതിയായാണ് PCAH അറിയപ്പെടുന്നത്. ഈ സംഘടനയുടെ വക്താവ് എന്ന പദവിയാണ് മോണിക്കയ്ക്ക് നൽകിയിരുന്നത്. ഇക്കാര്യത്തിൽ മുഹമ്മദ് യൂനുസിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. വിശദീകരണം നൽകിയില്ലെങ്കിൽ മകൾ സംശയത്തിന്റെ നിഴലിൽ തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു. അല്ലെങ്കിൽ ജോ ബൈഡന്റെ ഓഫീസിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പക്ഷപാതിത്വമുള്ള പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ടു എന്ന ആരോപണം ഉണ്ടാകുമെന്നും വിമർശനം ഉയരുകയാണ്. പാവങ്ങൾക്ക് ചെറിയ വായ്പാ തുക നൽകി അവരുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്ന ഉദ്ദേശത്തോടെ മുഹമ്മദ് യൂനുസ് ആരംഭിച്ച ഗ്രാമീൺ ബാങ്ക് വലിയ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരുന്നു. ഈ ഗ്രാമീൺ ബാങ്കിന്റെ മറവിൽ ഏകദേശം 10 കോടി US ഡോളറോളം മുഹമ്മദ് യൂനുസ് തിരിമറി നടത്തിയിരുന്നു. ഇതിനെതിരെ ഷെയ്ഖ് ഹസീന ഭരിച്ചിരുന്ന കാലത്ത് ബംഗ്ലാദേശിലെ ജനങ്ങൾ ഓഫീസ് അടിച്ചു തകർത്താണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
പാവങ്ങളുടെ രക്തം കുടിക്കുന്ന രക്ഷസ് എന്നാണ് ഷെയ്ഖ് ഹസീന മുഹമ്മദ് യൂനുസിനെ വിളിച്ചിരുന്നത് തന്നെ. അന്ന് യൂനുസിനെ രക്ഷിക്കാൻ ബിൽ ക്ലിന്റണും ഹിലാരി ക്ലിന്റണും ഡെമോക്രാറ്റുകളുടെ പങ്കാളികളായ CNN വാർത്താ ചാനലും രംഗത്തുണ്ടായിരുന്നു. CNN ചാനലിന്റെ ക്രിസ്ത്യാന അമൻപൂർ എന്ന ലേഖിക യൂനുസിനെ പിന്തുണച്ചും അക്രമത്തിന് പിന്നിൽ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അംഗങ്ങളാണെന്ന് കുറ്റപ്പെടുത്തിയും വിമർശനം ഉയർത്തിയിരുന്നു. എന്തായാലും ഹിലാരി ക്ലിന്റൺ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ മുഹമ്മദ് യൂനുസിനെ പിന്തുണച്ചതിന്റെ സകല ദേഷ്യവും ട്രംപ് തീർത്തേ അടങ്ങും. News desk Karma News.